ഇഷ്യൂസുകൾ, വളരെ ഗുരുതരമായ ഇഷ്യൂസുകളാണ് അദ്ദേഹം പറഞ്ഞത്. പിന്നെ തൃശ്ശൂരിലെ പൂരം കലക്കിയത് പിന്നെ ഈ ADGP ആണ്. അത് കഴിഞ്ഞിട്ട് കേരളത്തിലെ ഇടതുപക്ഷമായാലും UDF ആയാലും ഒരുമിച്ച് പൊരുതുന്ന സംഘി രാഷ്ട്രീയത്തിന് ഇവിടുത്തെ പോലീസിൽ അമിതമായ സ്വാധീനമുണ്ടെന്ന് പറഞ്ഞു. അന്താരാഷ്ട്ര ബന്ധം ആരോപിക്കാവുന്ന സ്വർണ്ണക്കടത്തിന്റെ പ്രശ്നം പറഞ്ഞു. പിന്നെ ഒരു കസ്റ്റഡി മരണത്തെക്കുറിച്ച് അദ്ദേഹം ആക്ഷേപം ഉന്നയിക്കുകയുണ്ടായി. പിന്നെ കീഴുദ്യോഗസ്ഥന്റെ ഒരു ആത്മഹത്യയെക്കുറിച്ച് അദ്ദേഹം പറഞ്ഞു. കവടിയാറിന്റെ അടുത്ത് കൊട്ടാരത്തിന്റെ സമീപത്തുള്ള ADGPയുടെ പിന്നെ സ്വത്തിനെ കുറിച്ച് പറഞ്ഞു. സോളാർ കേസിനെ കുറിച്ച് പറഞ്ഞു. പിന്നെ പറഞ്ഞത് ADGP ആളെ കൊല്ലിക്കാൻ ശ്രമം നടത്തിയെന്ന ആരോപണം വരെ പറഞ്ഞു. എന്നിട്ട് ഞങ്ങളത് കോംപ്ലിമെന്റ്സ് ആക്കിയെന്ന് പറഞ്ഞാൽ ഇത് അൻവറിന്റെ പരിധിയിൽ നിൽക്കുന്ന കേസല്ല, മുഖ്യമന്ത്രിയുടെ മാത്രം പരിധിയിൽ നിൽക്കുന്ന കേസല്ല, കേരളത്തിലെ ജനങ്ങളെ മൊത്തത്തിൽ ബാധിക്കുന്ന ഒരു വലിയ പ്രശ്നമാണ്. എന്നിട്ട് മെനഞ്ഞാന്ന് എനിക്ക് രസമുണ്ടായ ഒരു കാര്യം എന്താ വെച്ചാൽ, മുഖ്യമന്ത്രിയെ കണ്ടുവന്ന അൻവർ പത്രക്കാരോടാണ് ചൂടാവുന്നത്. അദ്ദേഹം പറഞ്ഞത് ഇത് കമ്മ്യൂണിസ്റ്റ് സർക്കാരാണെന്ന് ഓർക്കണമെന്നാണ്. അപ്പൊ കഴിഞ്ഞ ആഴ്ച കമ്മ്യൂണിസ്റ്റ് സർക്കാർ കാശിക്ക് പോയിരുന്ന, അതല്ലെങ്കിൽ പിന്നെ മസനഗുഡി വഴി ഊട്ടിക്ക് പോയോ? കഴിഞ്ഞ ആഴ്ചയും കമ്മ്യൂണിസ്റ്റ് സർക്കാരല്ലായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. അൻവർ ഈ പരാക്രമങ്ങൾ നടത്തുമ്പോൾ കമ്മ്യൂണിസ്റ്റ് സർക്കാർ അല്ലായിരുന്നോ ഇവിടെ ഉണ്ടായിരുന്നത്? അത് അദ്ദേഹം വിശദീകരിക്കേണ്ട ഒരു കാര്യമാണ്. പിന്നെ പറഞ്ഞത് ലക്ഷക്കണക്കിന് പാർട്ടി പ്രവർത്തകരുടെ വികാരമാണ് ഞാൻ പറയുന്നതെന്നാണ്. എന്നിട്ട് പറയുന്നത് ഞാനൊരു സഖാവാണ്. ഇതാണോ കമ്മ്യൂണിസ്റ്റ് രീതി എന്ന് പറയുന്നത്? അദ്ദേഹം പറഞ്ഞത് ഞാൻ പരാതി കൊടുത്തു, എല്ലാം തീർന്നു എന്നാണ്, എന്റെ ഉത്തരവാദിത്തം കഴിഞ്ഞു. പരാതി കൊടുക്കാനായിരുന്നോ കലക്ടറുടെ ഓഫീസിന്റെ മുമ്പിൽ പച്ചക്ക് പട്ടാപ്പകൽ ഇദ്ദേഹം കസേരട്ടിരുന്നത്? ഈ പരാക്രമങ്ങൾ മുഴുവൻ നടത്തിയത്? ഇത് ആദ്യം ചെയ്യായിരുന്നല്ലോ. പാർട്ടി ഇവിടെ നേരത്തെ ഉണ്ടായിരുന്നല്ലോ, കമ്മ്യൂണിസ്റ്റ് സർക്കാർ ഇവിടെ നേരത്തെ ഉണ്ടായിരുന്നല്ലോ, പാർട്ടി സെക്രട്ടറി ഇവിടെ ഉണ്ടായിരുന്നല്ലോ, പെന്നും കടലാസും ഉണ്ടായിരുന്നല്ലോ. പിന്നെ എന്തേ അദ്ദേഹം ഈ പരാതി കൊടുത്തു, എല്ലാ പ്രശ്നങ്ങളും തീർന്നു എന്ന സാധനത്തെ ഇത്തരം ഒരു വലിയ വിഷയത്തിലേക്ക് കൊണ്ടുവന്നത്? പാർട്ടി പ്രവർത്തകരുടെ വികാരത്തെയാണ് ഇയാൾ അഡ്രസ് ചെയ്തതെങ്കിൽ അതാണോ കമ്മ്യൂണിസ്റ്റ് രീതി എന്ന് പറയുന്നത്? അങ്ങനെയാണോ പരസ്യമായിട്ട് നാട്ടിൽ പറയുക, എന്നിട്ട് രഹസ്യമായിട്ട് മുഖ്യമന്ത്രിയും സെക്രട്ടറിയുമായി കൂടിച്ചേർന്ന് ഇത് ഒത്തുതീർപ്പാക്കുക എന്നതാണോ? അതിലും വലിയ രസമുള്ള കാര്യം അദ്ദേഹം പറയുന്നത്, മുഖ്യമന്ത്രിയെ നിങ്ങൾക്കറിയാത്തത് കൊണ്ടാണ് അന്തസ്സുള്ള തീരുമാനമാണ് മുഖ്യമന്ത്രി എടുത്തതാണ്. എന്താ അന്തസ്സുള്ള തീരുമാനം? ADGPനെ കുറിച്ച് അന്വേഷിക്കാൻ SIക്ക് ചാർജ് കൊടുത്തു. ഭയങ്കര അന്തസ്സുള്ളതാണ്. ഇതിൽ ശരിക്കും പറയേണ്ടത് അന്തംസിനുള്ള തീരുമാനം എന്നാണ്. അന്തം കമ്മികളായിട്ടുള്ള സഖാക്കൾക്കുള്ള തീരുമാനം എന്നാണ് ശരിക്കും പറയേണ്ടത്, അല്ലാതെ അന്തസ്സുള്ള തീരുമാനം എന്നല്ല ഇതിനെക്കുറിച്ച് പറയേണ്ടത്.